എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ക്ലാരിടെക് ഇൻഫോയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കുറഞ്ഞ ചെലവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മനോഹരമായ വീടാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുപോലൊരു വീടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Mavelikara യിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടംപററി ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിന് പെയിൻ്റായി നൽകിയിട്ടുള്ളത് വൈറ്റ് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനാണ്. 1300 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായി ഗ്രേ കളറിൽ ഒരു ടെക്സ്ചർ ഡിസൈനും കൂടാതെ സ്പോട്ട് ലൈറ്റും നൽകിയിരിക്കുന്നു. ചെറുതും ലളിതവുമായൊരു സിറ്റൗട്ടാണ് വീടിനുള്ളത്. വീടിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ ടൈൽസാണ് സിറ്റൗട്ടിൽ കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ പില്ലറിൽ വൈറ്റ് കളറും കൂടാതെ ടെക്സ്ചർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ആഞ്ഞിലിയാണ് ഫ്രണ്ട് ഡോറായി വീടിന് കൊടുത്തിട്ടുള്ളത്. വീടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ വിശാലമായൊരു ലിവിങ് സ്പേസ് നമുക്ക് കാണാം. വൈറ്റ് കളർ ടൈൽസാണ് ഈ ലിവിങ് സ്പേസിൽ കൊടുത്തിട്ടുള്ളത്. അത് TV unit ഏരിയയും ഒരു ഭിത്തിയിൽ നൽകിയിരിക്കുന്നു. ലിവിങ് സ്പേസിനടുത്തായി ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചം കടന്നു വരുന്ന രീതിയിലാണ് ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ 4 സീറ്റ് ഡൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിനടുത്തായി മിററും വാഷ് ബേസിനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാനാവും. നല്ല ഭംഗിയുള്ളൊരു ചെറിയ കിച്ചണാണ് വീടിന് നൽകിയിട്ടുള്ളത്. ആവശ്യത്തിന് കബോർഡ് സ്പേസും കൂടാതെ ധാരാളം ജനലുകളും കിച്ചണിൽ നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ 4 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. മാച്ച് ചെയ്യുന്ന ടൈലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ സെക്കൻഡ് ബെഡ്റൂമിൽ pink and white colour combo ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. താഴെ ഒരു കോമൺ ബാത്റൂം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീട്ടിൽ. യൂറോപ്യൻ ടോയ്ലറ്റിന് പുറമെ ഷവർ യൂണിറ്റും ഈ ബാത്റൂമിൽ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽസ് നിർമ്മിച്ചിരിക്കുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ടൈൽസാണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കുന്നതിന് മുൻപായി ഭിത്തിയിൽ ഒരു ബേ വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിലെത്തിയാൽ ചെറിയൊരു ലിവിങ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് സ്പേസിന് ഇരുവശമായി രണ്ട് bedrooms അവിടെ നൽകിയിട്ടുണ്ട്. താഴെ നൽകിയിരിക്കുന്ന അതേ മോഡലിലാണ് മുകളിലും റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഒരു ബെഡ്റൂം, ഒരെണ്ണം ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. രണ്ട് ബെഡ്റൂംസിനും ഇടയ്ക്കായി ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് വീടിൻ്റെ ബാൽക്കണിയാണ്. സ്ലൈഡിങ് ഗ്ലാസ് ഡോറാണ് ഈ ബാൽക്കണിക്ക് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ടഫൻഡ് ഗ്ലാസും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു ചാനലാണ് ഞങ്ങളുടേത്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Signing off, Sreeraj.